നിങ്ങളെ എപ്പോഴെങ്കിലും എട്ടുകാലി കടിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ മൊത്തമായിട്ടൊന്ന് കാണണം കേട്ടോ. കാരണം എന്നെ ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പൊന്ന് എട്ടുകാലി കടിച്ചു. അപ്പോൾ എട്ടുകാലി അല്ലേ കടിച്ചത് എന്ന് വിചാരിച്ച് ഞാൻ അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തതുമില്ല. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എട്ടുകാലി കടിച്ച ആ ഒരു ഭാഗത്ത് ചുമപ്പ് കളർ ഇങ്ങനെ വട്ടത്തിൽ കൂടിക്കൂടി വരികയും ചെറിയ രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെട്ടു തുടങ്ങുകയും ചെയ്തു. പിന്നീടത് ദിവസങ്ങൾ കൂടുന്തോറും ആ വട്ടം വലുതായി ഒരു വ്രണമായി മാറുകയും ചൊറിച്ചിൽ അസഹനീയമായ രീതിയിൽ വളരുകയും ചെയ്തു. ഒരു വിധത്തിലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ചൊറിച്ചിൽ വളർന്നു. ഇത് എട്ടുകാലി ആദ്യം കടിച്ചത് കൈമുട്ടിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗത്താണ് എങ്കിലും പിന്നീടത് കൈപ്പത്തിയിലേക്കും പല ഭാഗങ്ങളിൽ മറ്റു പല ഭാഗങ്ങളിലേക്കുമൊക്കെ ഇത് വളരുകയും പടരുകയും ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് സംഭവം കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ് എന്നെനിക്ക് തോന്നിയത്. എന്നിട്ടും ഞാൻ മരുന്ന് വാങ്ങിച്ചില്ല. പിന്നീട് അത് വളർന്ന് ഭയങ്കരമായ രീതിയിൽ നമുക്ക് ഒരു വിധത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ചൊറിച്ചിലും ഇത് കണ്ടാൽ നമുക്ക് പേടിയാകുന്ന രീതിയിലേക്കുള്ള ഒരു വ്രണമായി മാറുകയും ചെയ്തപ്പോഴാണ് എനിക്ക് ശരിക്കും ബുദ്ധി ഉദിച്ചത്. ഉടനെ ഞാൻ പോയി ഒരു ഡോക്ടറെ കാണുകയും മരുന്ന് മേടിക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ടൊന്നും കുറവുണ്ടായില്ല. അതിനുശേഷം രണ്ട് മൂന്ന് ഡോക്ടർമാരെ കണ്ടതിന് ശേഷമാണ് എനിക്കൊരു ഇതിനൊരു കുറവ് കിട്ടി തുടങ്ങിയത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മരുന്ന് വാങ്ങിക്കാതിരുന്ന സമയം കൊണ്ട് തന്നെ ഈ എട്ടുകാലിയുടെ വിഷം എൻ്റെ ബ്ലഡിലേക്ക് പടരുകയും അത് ബ്ലഡിൽ കലരുകയും ചെയ്തു. അതുകൊണ്ടാണ് പിന്നീടത് മരുന്ന് വാങ്ങിച്ചിട്ട് കുറയാൻ സമയമെടുത്തത്. എന്തായാലും ഇപ്പോൾ അതെല്ലാം മരുന്ന് വാങ്ങിച്ചതിന് ശേഷം കുറയുകയും സ്കിന്നൊക്കെ പൂർവ്വസ്ഥിതിയിലേക്കാവുകയും എല്ലാം കാര്യങ്ങളൊക്കെ നോർമലാവുകയും ചൊറിച്ചിലും ഒക്കെ മാറുകയൊക്കെ ചെയ്തു. എട്ടുകാലി കടിച്ചിട്ടൊന്നും ആരും മരിച്ച ചരിത്രമൊന്നുമില്ല. പക്ഷേ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എങ്കിൽ ഇത് ഒരു വലിയ അപകടം ആണ് എന്നുള്ളത് കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എട്ടുകാലി പോലെയുള്ള എട്ടുകാലിയോ അതുപോലെയുള്ള ഏതെങ്കിലും ചെറിയ വിഷജന്തുക്കളോ ഇഴജീവികളോ കടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും അടുത്തുള്ള ഡോക്ടറെ പോയി കാണുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല വിഷചികിത്സകനെ പോയി കാണുകയോ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയോ ചെയ്യേണ്ടതാണ്. എട്ടുകാലിക്ക് നമ്മൾ വില കൊടുത്തില്ല എങ്കിൽ പിന്നീട് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.